സിനിമാ സെറ്റുകളിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് വലിയ വീണ്ടും ചർച്ചകളിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് തടയാൻ എന്താണ്, നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്, പരിശോധന ഉണ്ടാവുന്നൊക്കെ പറഞ്ഞതാണ്. എന്താണ്, എങ്ങനെയാണ് കൂടുതൽ കർക്കശമായി പോവുകയാണോ?
ഇവിടെ ലഹരി എന്നേ നമ്മൾ കാണുന്നുള്ളൂ. അതെവിടെ എന്നുള്ളത് സർക്കാരിൻ്റെ മുമ്പിലുള്ള പ്രശ്നമല്ല. എവിടെയാണെങ്കിലും ലഹരി ഉപയോഗം നമുക്ക് അംഗീകരിക്കാനേ പറ്റുന്ന കാര്യമല്ല. അതിനേതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്തിന് പ്രത്യേക പരിഗണന, പവിത്രതയൊന്നുമില്ല. അപ്പോൾ ലഹരി സംബന്ധിച്ച് വിവരം കിട്ടിയാൽ എവിടെയാണെങ്കിലും പരിശോധനകളുണ്ടാവും. അതിൽ ആരെയും ഒഴിച്ചു നിർത്തില്ല. ഇത് സംബന്ധിച്ച് ഏത് വിവരവും വളരെ ഗൗരവത്തോടെയാണ് ഗവൺമെൻറ് കാണുന്നത്. അതിൻ്റെ തെളിവാണല്ലോ ഇപ്പോൾ അത്തരം വിവരങ്ങൾ ധാരാളം ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഒരു വാട്സാപ്പ് നമ്പർ സർക്കാർ എക്സൈസ് പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്, പോലീസിൻ്റെ വേറെയുണ്ട്. എക്സൈസിന് ഇത്ര അധികം റെയ്ഡുകൾ നടത്താൻ കഴിയുന്നത് ഈ മാർച്ച് മാസത്തിൽ മാത്രം 14,000 റെയ്ഡാണ് നടത്തിയിട്ടുള്ളത് സംയുക്തമായിട്ട്. മുമ്പില്ലാത്ത തരത്തിൽ റെയ്ഡ് നടത്താൻ കഴിയുന്നത് ജനങ്ങളിൽ നിന്ന് അത്തരം വിവരങ്ങൾ കിട്ടുന്നത് കൊണ്ടാണ്. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സാധാരണഗതിയിൽ പിടിക്കാൻ എളുപ്പമല്ലാത്ത പല കേസും ഇപ്പോൾ പിടിക്കാൻ പറ്റുന്നത്, കൃത്യം വിവരങ്ങൾ കിട്ടുന്നതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ്. നിങ്ങൾ കണ്ടു കാണും, ഡിക്ഷണറിയുടെ രൂപത്തിൽ ഹൈബ്രിഡ് കഞ്ചാവ് കൊണ്ടുവന്നത് പിടിച്ചല്ലോ. അപ്പോൾ അത്തരം വിവരങ്ങൾ എവിടെ നിന്ന് കിട്ടിയാലും അത് വളരെ ഗൗരവത്തോടെ തന്നെ കാണും. ഒരു വിവരവും ഉദാസീനമായിട്ട് കൈകാര്യം ചെയ്യില്ല, അല്ലെങ്കിൽ അതിനെ അവഗണിക്കുന്ന പ്രശ്നമേ ഉണ്ടാവില്ല. അത് എവിടത്തെ ലഹരി ഉപയോഗം സംബന്ധിച്ചാണെങ്കിലും എവിടെയാണെങ്കിലും.
സിനിമ സെറ്റിലായാലും അങ്ങനെ.
അതാ ഞാൻ പറഞ്ഞത്, അതിന് പ്രത്യേക പരിഗണനയില്ല. സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗം നടക്കുന്നു എന്ന് ക്രെഡിബിളായിട്ട് വിവരം കിട്ടിയാൽ ആ വിവരം, അയ്യോ സിനിമാ സെറ്റല്ലേ, സെറ്റിന് പ്രത്യേകിച്ച് പവിത്രതയൊന്നുമില്ലല്ലോ, അവിടെ ഇത് ഉപയോഗിക്കുന്നു എന്നുള്ള വിവരം കിട്ടിയാൽ അവിടെയും പരിശോധിക്കേണ്ടി വരും.
ഇന്നലെ ഒരു നടൻ
പക്ഷേ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ഒരു